Boche Gold and Diamonds. Buy now, pay later.
പരിസ്ഥിതി പ്രവർത്തകൻ യു.അയ്യപ്പൻ്റെ ശേഖരത്തിലെ നാണയ, കറൻസി പ്രദർശനമേള തുടങ്ങി. വരോട് KPSSM VHSC സ്കൂളിൽ തുടങ്ങിയ 2 ദിവസത്തെ മേള മാധ്യമപ്രവർത്തകൻ ഫിറോസ് പടിഞ്ഞാർക്കര ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ഉൾപ്പെടെ 39 രാജ്യങ്ങളുടെ നാണയങ്ങളുടെയും കറൻസികളുടെയും പ്രദർശനമാണ് പുരോഗമിക്കുന്നത്. അപൂർവ നാണയങ്ങളെയും കറൻസികളെയും കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരമൊരുക്കുക എന്നതാണ് ലക്ഷ്യം. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയാണ് പ്രദർശനം. ഒറ്റപ്പാലം നഗരസഭയിൽ റവന്യൂ ഇൻസ്പെക്ടറായിരുന്ന അയ്യപ്പൻ കുന്നംകുളം നഗരസഭയിൽ നിന്ന് സൂപ്രണ്ടായാണ് വിരമിച്ചത്. PTA president T Sabitha Manikandan അധ്യക്ഷയായി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ PSC ബുള്ളറ്റിനും വിതരണം ചെയ്തു. യു അയ്യപ്പൻ, പ്രധാനാധ്യാപകൻ SR Prakash, principal C Rajesh Kumar, M Shabeer Ali, M Sulfath Kabeer, VK Mohanan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഏതൊരു രാജ്യത്തിൻ്റെയും കറൻസി അല്ലെങ്കിൽ കോയിൻ, അതിൽ അതിൻ്റെ സംസ്കാരം ഉണ്ടാവും, സാമ്പത്തിക മുന്നേറ്റങ്ങളുണ്ടാവും, അതേപോലെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള അവരുടെ നേട്ടങ്ങൾ ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും ഏതൊരു രാഷ്ട്രത്തിനും. നമ്മുടെ ഇന്ത്യയുടെ കറൻസി നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിലെ ഓരോന്നും ഓരോ കാര്യങ്ങളും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അത് നമ്മൾ വളരെ വ്യക്തമായി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങൾ 38 രാഷ്ട്രങ്ങളുടെ, മറ്റു രാഷ്ട്രങ്ങളിൽ നമ്മൾ കറൻസികൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.